ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നല്ല പോലെ തന്നെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കല്യാണത്തലേന്നാണ്. കല്യാണത്തലേന്ന് പറഞ്ഞാൽ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, നമുക്ക് ഓരോരോ പരിപാടിക്കും ഓരോ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ കല്യാണത്തലേന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് റെഡിയായി നമ്മളിതാ അമ്മോൻ്റെ വീട്ടിലോട്ട് എത്തുകയാണ്. അമ്മോൻ്റെ വീട്ടിലെത്തിയപ്പോൾ ലിയ വന്ന് ചോദിക്കുകയാണ്, ഞാനും പോട്ടെ മാമീന്ന്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് ടീമേര് പോകുന്നുണ്ട്. അപ്പോൾ അവർ പോകുമ്പോൾ ആണ് ലിയ അന്ന് ഞാനും പോട്ടെ എന്ന് ചോദിച്ചത്. അപ്പൊ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെ ഇതാക്കി പറഞ്ഞു വെച്ച് അങ്ങനെ അവർ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പോയി. ഇപ്പൊ ആരും വന്നിട്ടില്ലായിരുന്നു. എല്ലാവരും കാരണം മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ ശേഷമാണ് എല്ലാവരും എത്തുന്നത്. അപ്പൊ ഇതാണ് അല്ലുവിന്റെ ഔട്ട്ഫിറ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യുക. ആ സ്ലീവാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് ചെയ്തത് എൻ്റെ ആമയാണ്. ആമക്ക് ഡിസൈൻ കാണിച്ചു കൊടുത്തു. ആമ അതുപോലെ തന്നെ അടച്ചു തന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് അമ്മോൻ കുഞ്ഞിപ്പ് കാക്ക. ഇത് അനു. അനു മോൾക്ക് കഞ്ഞി കൊടുക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു ചെറിയ വീഡിയോ എടുക്കണ്ടോട്ടെന്ന് പറഞ്ഞ്. അപ്പൊ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓനോക്കെ പറഞ്ഞ്. അങ്ങനെ അതിനുശേഷം അതൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഓരോരുത്തർ ഇങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെ നമ്മളും ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ പോയിരുന്നു. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് ഇതാ നല്ല പോലെ തന്നെ ആളുകൾ എത്തിയിരുന്നു. അഥവാ എല്ലാ ആളുകളും എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ പ്രോഗ്രാം കറക്റ്റ് നടക്കുന്ന സമയത്താണ് നമ്മൾ തിരിച്ചെത്തിയത്. അപ്പം നമ്മളെ ബ്ലാക്കുകാരെ തപ്പി നടന്നപ്പോഴാണ് ഒരു റൂമിൽ ഒന്നായിട്ട് ബ്ലാക്ക് ടീം ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ച് പോയി നോക്കിയപ്പോഴാണ് എന്താ മൈലാഞ്ചിടൽ തന്നെ. കല്യാണത്തിന് എത്ര ദിവസം മുമ്പ് തുടങ്ങിയ മൈലാഞ്ചിടലാണ്, ഇതുവരെ മൈലാഞ്ചിടൽ തീർന്നിട്ടില്ല. ഇവിടെ മൈലാഞ്ചിടൽ നൗഷി ബാബി അതുകൊണ്ട് ഷംസിയമ്മായിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആരിഫ് അമ്മായിക്ക് ഇതാ റസീനത്താത്ത മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരിഫ് അമ്മയാണ് വീഡിയോ മൈലാഞ്ചി ഇടുന്നതാണ് വീഡിയോ എടുക്കുന്നത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുകയാണ്. അപ്പോഴാണ് റസീനാത്താനെ കണ്ടത്. റസീനാത്ത നമ്മളെ അമ്മായിൻ്റെ മരുമോളാണ്. അപ്പോൾ മൂപ്പർക്ക് റസീനാത്താക്ക് നല്ല പോലെ ഒരു ആർട്ടിസ്റ്റാണ്. നല്ല പോലെ തന്നെ മൈലാഞ്ചി ഇടും, അതുപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ പരിപാടി ഉണ്ട്. അങ്ങനെ ഒരുപാട് സകലകലാ വല്ലഭിയാണ് റസീനാത്ത. അങ്ങനെ ഇതാ നമ്മൾ അതിന് ശേഷം മൈലാഞ്ചി ഇട്ട കൈകളൊക്കെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് വീഡിയോ എടുക്കണം. ഇത് ഐഷു, അത് റസീനത്താൻ്റെ മോളാണ്. അപ്പൊ എളിയമ്മ മൈലാഞ്ചി കാണിച്ചു, എൻ്റെ മൈലാഞ്ചി വീഡിയോ എടുക്കുക, എന്ത് രസമുള്ള മൈലാഞ്ചിയാണെന്ന് വീഡിയോ എടുത്ത് നോക്കി, ചേച്ചി എന്തിൻ്റെ മൈലാഞ്ചി വീഡിയോ എടുക്കാത്തതെന്ന് പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കാം, എൻ്റെ മൈലാഞ്ചിയാണോ നിങ്ങളെ മൈലാഞ്ചിയാണോ രസമുള്ളതെന്ന് സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കാന്ന് പറഞ്ഞാണ് വീഡിയോ എടുക്കണം. നിങ്ങൾ പറയട്ടെ ആരുതാണ് മൈലാഞ്ചി രസമുള്ളത്. എളിയമ്മാൻ്റെ ആണെന്നെങ്കിൽ ഈന്ന് കമൻറ്റ് ഇട്ടോളിയും, എൻ്റെതാണെന്നുണ്ടെങ്കിൽ എസ് എന്ന് കമൻറ്റ് ഇട്ടോളിയും. ഇതാണ് ഉമ്മ. ഉമ്മ തകണ് ഒരുപാട് കാലത്തേക്ക് സാരിയുടെ ഉമ്മ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഉമ്മാൻ്റെ ആ സാരി ചുറ്റിയതും കാണാൻ. ഇമ്മാൻ്റെ ഇതിൽ ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് അത്, ആ ഒരു ബ്ലാക്ക് പിങ്ക്. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് ഭക്ഷണം കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ വന്ന ഗസ്റ്റുകൾക്കൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ ഭക്ഷണം വിളമ്പുന്നത്. ആദ്യം ആണുങ്ങൾ കഴിച്ചു, അതിനുശേഷം നമ്മൾ ലേഡീസിനുള്ള സെറ്റ് വിരിച്ചതായിരുന്നു. അങ്ങനെ അത്യാവശ്യത്തിന് ആൾക്കാരുണ്ടായിരുന്നു നല്ല പോലെ തന്നെ. കാരണം നമ്മളൊരു കല്യാണത്തലേന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എന്താ വെച്ചാൽ കല്യാണത്തിന്റെ മിനി വേർഷൻ ആണല്ലോ തലേന്ന്. അപ്പോൾ നമ്മളെ ബന്ധപ്പെട്ടവരും നമ്മളെ അയൽവാസികളും എല്ലാവരും കൂടിക്കാണ്ടുള്ള പരിപാടി തന്നെ ആയിരിക്കും. അപ്പം നല്ല പോലെ തന്നെ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം വിളമ്പുന്നതിൻ്റെയും അതുപോലെ കൊടുക്കുന്നതിനൊക്കെ തിരക്കിലായിരുന്നു. ആ സമയത്ത് അയാൻ കരഞ്ഞപ്പോൾ പിന്നെ അയാൻക്കുള്ള ഫുഡ് ഞാൻ കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞാനും ഒരു വീഡിയോയിൽ പെടണമല്ലോ എന്ന് വെച്ചിട്ട് എൻ്റെ വീഡിയോ എടുപ്പിച്ചാണ്. അതിനുശേഷം ഞാൻ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ കുറച്ചൊക്കെ പോയി കഴിഞ്ഞ് നമ്മളെ ഫാമിലി മാത്രമായിട്ട് ഒതുങ്ങി ഇങ്ങനെ വരുന്ന സമയമായിരുന്നു ഇത്. അപ്പം ഞാൻ ഓരോരുത്തരോട് ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കണം ഇതാക്കണമൊക്കെ വീഡിയോ എടുക്കണം സംസാരിക്കണമൊക്കെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ലെസിൻ ചോദിക്കുകയാണ് എന്താണ് യൂട്യൂബിൽ മില്യനൊക്കെ അടിക്കാന്ന് ചോദിച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞ ഒലക്കാണ്, അതൊന്നും അടിക്കുന്നില്ല കേട്ടോ ഇപ്പം അടുത്തൊന്നും പറയാണ്ട് അവനെ കളിയാക്കിയാണ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മോനെ അതേപോലെ എൻ്റെ ഫ്രണ്ടാണ് ആ മുഖം പൊത്തി പോണത്. ഓന് വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ മുഖം പൊത്തിക്കാണ് എന്നെ എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞാണ് പോണത്. അപ്പം എൻ്റെ കല്യാണം വരുമല്ലോ അപ്പം നോക്കാന്ന് പറഞ്ഞാണ് അവനെ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ നാത്തൂമാർ രണ്ടാൾ ഇതൊക്കെ കൈ കഴുകാൻ പോണ്. അങ്ങനെ നമ്മളെ സ്റ്റേജ് അവിടെ ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും ഓരോരോ പരിപാടിയിലാണ്. അപ്പോൾ ദാ ഇവരിവിടെ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഓരോട് തംസപ്പ് കാണിക്കാൻ പറഞ്ഞപ്പോൾ ആകെ സോന് മാത്രമാണ് എനിക്ക് തംസപ്പ് കാണിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇജാണ് സംഭവം, ഇജാണ് ഹിറ്റ്, ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇങ്ങനെ വെറുതെ നിന്നോട്ടെ എന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ കൂടെ പണിയെടുക്കുന്ന ഇടയിൽ കൂടെ കുഞ്ഞാക്ക ചോറ് കഴിച്ചാൽ വന്നപ്പോൾ അമ്മോന് ദേഷ്യം പിടിച്ചു. അമ്മ പറഞ്ഞു ഇജ്ജ് എങ്ങനെ ഇവിടെ ചോറ് കഴിച്ചാൽ ഇരിക്കണം, ഞങ്ങളൊക്കെ ഇവിടെ പട്ടിണി എടുക്കുമ്പോൾ ഇജ്ജ് ചോറ് കഴിക്കാൻ നടക്കൂലടാ, നീ ചോറ് പറഞ്ഞു. അപ്പോൾ ഇല്ല നിങ്ങളപ്പുറത്ത് നിന്ന് അപ്പുറത്ത് നിങ്ങൾക്ക് സീറ്റ് ഉണ്ട് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി പേഴ്സൺസിനെ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ മൈലാഞ്ചി ഇട്ടത് കാരണം നാത്തൂമാരോട് വാരി തരാൻ പറഞ്ഞു. അപ്പോൾ നാത്തൂമാരല്ല ഇളച്ചിയാളോട് വാരി തരാൻ പറഞ്ഞപ്പോൾ ഇളച്ചാരി വാരി തരുന്ന കാണാതായപ്പോൾ സ്വയം സ്പൂൺ എടുത്ത് ചോറുന്നാണ്. എൻ്റെ എളിമാക്കാണെങ്കിൽ സ്പൂൺ കിട്ടേണ്ട വലിയൊരു കയ്യിലെച്ചാണ് ചോറുന്നാണത്. പഠിച്ചവരെ ഞാനത് നോക്കിയത് നന്നായി. ആരിഫമ്മായി ഞാൻ ഈ സ്പൂൺ വെച്ചാണ് മൈലാഞ്ചിട്ട കണ്ടില്ല, ഈ സ്പൂൺ വെച്ചാൽ കഴിക്കണ പറഞ്ഞാൽ ആരിഫമ്മായി കഴിക്കുന്നുണ്ട്, അപ്പുറത്ത് വേറെ സ്പൂണുണ്ട്, ഇപ്പുറത്ത് എത്ര പോലെ സ്പൂൺ വെച്ചാൽ ചോറ് കഴിക്കണമെന്ന് പറയുന്നത്. പിന്നെ അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് മൈലാഞ്ചിട്ടാ പോരെ അല്ലേ? അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. പക്ഷെ അപ്പോൾ ചോക്കൂലല്ലോ. അതിൻ്റെ കൂടെ നമ്മളെ ഉച്ചക്കത്തെ ഹൽദിൻ്റെ മല്ലികയും സംഭവങ്ങളൊക്കെ സ്റ്റേജുമ്പോൾ വിതറി കിടന്നിന്. അതൊക്കെ എൻ്റെ മക്കളും എല്ലാവരും കൂടെ നുള്ളി പെറുക്കി എടുക്കുകയൊക്കെ ചെയ്യണം. അതിൻ്റെ ശേഷം ഓൾമോസ്റ്റ് ഇതാ എല്ലാവരും പോയി കഴിഞ്ഞില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. നമ്മളെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിപ്പാക്ക് എൻ്റെ അടുത്തേക്ക് വരികയാണ്. കുഞ്ഞിപ്പാക്ക് പറഞ്ഞു ഇന്നൊക്കെ വീഡിയോയിൽ ഉടുപ്പെടുത്തണില്ലേ ജെ, ഞാനൊക്കെ വീഡിയോയിൽ ഇല്ലേ ജെ, എല്ലാം വീഡിയോ എടുക്കണില്ലേക്കെന്നൊക്കെ ചോദിച്ചു. അപ്പം എല്ലാം ഞാൻ വീഡിയോ എടുക്കണ A to Z കാര്യങ്ങൾ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് നമ്മളെ വീട്ടിലുള്ള പൂച്ചയാണ്. നമ്മളിവിടുത്തെ ഈ ഒരു എല്ലാ വീട്ടിലും നടക്കുന്ന പൂച്ചയാണ് ഇത്. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കണ്ടൊരു പൂച്ചയുണ്ട് ഈ ഒരു പൂച്ച. അതിനുശേഷം പടക്കം പൊട്ടിക്കലാണ്. ചെക്കൻ്റെ ഫ്രണ്ട്സാളാകെ വലിയൊരു പടക്കം പൊട്ടിക്കൽ, ഒരു തൃശ്ശൂർ പൂരം മിനി വേർഷനെ നമുക്ക് വീട്ടിൽ നടത്തി തന്നെ. അപ്പൊ അത് പടക്കം പൊട്ടുന്ന കാണാൻ പോയപ്പോൾ നമ്മള് മേലൊക്കെ പൊട്ടിത്തെറിക്കണതൊക്കെ ഉണ്ടല്ലോ, ഫയർ വർക്ക്. അപ്പൊ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മരം തടയുന്നില്ലാത്ത സ്ഥലത്ത് പോകണല്ലോ വെച്ചിട്ട് കുറച്ച് റോട്ടുമൊക്കെ കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓരോ വണ്ടികൾ വന്ന് നിർത്തുമ്പോൾ നമ്മൾ വിചാരിച്ചു ഓർക്ക് പോകാനായിരുന്നു. പക്ഷെ അവരും കാണാൻ വേണ്ടിയിട്ട് കുറേ നേരം വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവരും കാഴ്ചയൊക്കെ കണ്ട് പടക്കം പൊട്ടുന്നതൊക്കെ മറ്റേ ആകാശത്ത് പോയി പൊട്ടുന്ന സംഭവമൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ, നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണത്. അപ്പോൾ ഒരു സെറ്റ് പൊട്ടിക്കൽ കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ ബോക്സ് അവർ സെറ്റ് ചെയ്യാണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കത്തിച്ച് വെച്ച് കണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ ഒരു വലിയൊരു അമുട്ട് അത് പൊട്ടിക്കുക, അത് ചെവി അങ്ങോട്ട് അടിച്ചു പോണ പൊട്ടല്. അങ്ങനെ നമ്മളെ പൊട്ടൽ തുടങ്ങി. നല്ല ഭംഗിയുണ്ട് കാഴ്ച. ഏകദേശം ഒരു 10-20 മിനിറ്റോളം ഇങ്ങനത്തെ ഒരു പൊട്ടലിൻ്റെ കാഴ്ച തന്നെയായിരുന്നു. നല്ല ഭംഗി. നമുക്ക് നോക്കി അതിൻ്റെ ആ വ്യൂ നമുക്ക് ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പക്ഷെ അത് കണ്ട മുമ്പ് അങ്ങനത്തെ ഇത് കണ്ടവർക്ക് നല്ലപോലെ മനസ്സിലാവും എന്തുമാത്രം നമുക്കത് കണ്ട് നമ്മളിങ്ങനെ ആ നല്ല രസം ഇങ്ങനെ നോക്കി നിന്നാൽ മതി കുറച്ച് സമയം എന്ന് വിചാരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തരും ഇനി മതി മതി നിർത്തിക്കളി നിർത്തിക്കളി, ഇനി അടുത്ത എൻ്റെ കല്യാണത്തിന് ഞങ്ങളൊന്ന് പൊട്ടിക്കൂട്ടെ, ചങ്ങായിമാരല്ല ചങ്ങായിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുമല്ലോ, ഇനി അടുത്ത എൻ്റെ കല്യാണത്തിന് ഞങ്ങൾ ഇതിനേക്കാളും പൊട്ടിക്കും മര്യാദ നിന്നു പറയാം. അപ്പോൾ അസ്രു ഓൻ്റെ കയ്യിലുള്ള ഒലപ്പടക്കം ഞാൻ അതും കൂടെ ഒന്ന് പൊട്ടിച്ചായിട്ട് ഇട്ടായിരുന്നു, അസ്രു അതും പൊട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പടക്കം പൊട്ടിക്കൽ കഴിഞ്ഞ് വീട്ടിലങ്ങ് കയറിയോ. പിന്നെ വീട് പഴയ വീടല്ല, കാരണം എന്താ നമ്മൾ ഏരിയ ഒക്കെ മൊത്തമായിട്ട് ക്ലീൻ ചെയ്ത് ടേബിളൊക്കെ പോയി എല്ലാവരും പോയി. നമ്മളെന്താ നമുക്ക് ഡാൻസ് കളിക്കാനും പരിപാടിക്കുള്ള സെറ്റപ്പിലായിട്ട് മുറ്റം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ കണ്ടില്ല ടേബിളൊക്കെ പോയി, നമ്മളിവിടുന്ന് പോകുമ്പോൾ ഫുൾ ടേബിളും സംഭവങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ ക്ലീൻ ആൻഡ് നീറ്റാക്കി വെച്ച്. പിന്നെ അതിനുശേഷം പിന്നെ ചെക്കൻ്റെ ഫ്രണ്ട്സുകളെ വക ഷാനുവിന് സ്പെഷ്യൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ട് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യും.
സ്നേഹോഷ്മള ഉപകാരം. 1 2 3 4. പരടുത്ത് വീട്ടിൽ നിന്ന് മംഗളമാണ്, ഏയ് പരടുത്ത് വീട്ടിൽ നിന്ന് മംഗളമാണ്, മാരൻ താമി സാമിൽ നിന്ന് റങ്കിലുമാണ്, മാരൻ താമി സാമിൽ നിന്ന് റങ്കിലുമാണ്. ആ സുഫൈനമോൾ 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 സുഫൈനമോൾ, കാണാത്ത കാഴ്ച സാമിൽ കാണിക്കും, അയ്വ കേൾക്കാത്ത കിസകൾ പലതും കേൾപ്പിക്കും, കാണാത്ത കാഴ്ച സാമിൽ കാണിക്കും, അയ്വ കേൾക്കാത്ത കിസകൾ പലതും കേൾപ്പിക്കും. അയ്വ അയ്വ അയ്വ.
അങ്ങനെ എല്ലാവരും നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ട് ആകെ എല്ലാവരും പുറത്ത് വന്നിട്ട് അകത്തുള്ള ആമയൊക്കെ പാട്ട് കേട്ടാണ് ഇതിപ്പോൾ എന്താന്ന് വെച്ചിട്ടൊക്കെ പുറത്ത് വന്നാണ്. അയാനാണെന്നുണ്ടെങ്കിൽ രാത്രി ഒരുപാട് സമയമുണ്ട്, ആകെ ഉറക്കം തൂങ്ങിയിട്ടൊരു നിൽക്കണ്, ഉറങ്ങാൻ പറഞ്ഞിട്ട് ഉറങ്ങണില്ലായിരുന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ ഒരു കുത്തി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ താത്ത കുറേ എന്നോട് പറഞ്ഞു, അതാണ് ഉമ്മച്ചി വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം നോക്ക് നോക്കുന്ന പറഞ്ഞിട്ട് ഓൻ തിരിഞ്ഞ് നോക്കണില്ല. അപ്പോത്തിന് പിന്നെ നമ്മൾ പാട്ടും ഇതൊക്കെ വെച്ച് സ്പീക്കറിലൊക്കെ പാട്ടൊക്കെ ഇട്ട് സെറ്റ് ആയതുകൊണ്ട് പിന്നെ കുട്ടികൾ ചാടി കളിക്കാൻ തുടങ്ങി, വലിയവരാണെങ്കിൽ കൈയൊട്ടാൻ, പിന്നെ നമ്മളെല്ലാവരും ചെയറിട്ട് വട്ടത്തിലങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങി. ഇവിടെ ദാ ഈ സൈഡിലൊന്നായിട്ട് വലിയ ആൾക്കാരുണ്ട്, മുതിർന്നവരുണ്ട്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഒരു ഗ്യാങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ ചെക്കന്മാരെ ഗ്യാങ് കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇരുന്നാണ്ട് കൈയൊട്ടിക്കളിയും ഒപ്പനയും ചാടിക്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഓരോരോ പരിപാടിയുണ്ട്. അതിൻ്റെ ഇടയിലും മൈലാഞ്ചി ഇടുന്ന കുറച്ച് ടീംസും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെന്തായാലും നമ്മളെ പരിപാടി ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ ഏകദേശം പരിപാടി തുടങ്ങാൻ പാട്ടും ഇതൊക്കെ തുടങ്ങാനായപ്പോൾ തന്നെ ഏകദേശം ഒരു 10 മണിൻ്റെ അടുത്തായിട്ടുണ്ട്. കുട്ടികളൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് ഇന്ന് പരിപാടി. തന്നെ ഇത് ഓരോരുത്തർക്ക് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ കളിക്കുക ഇങ്ങനെ കളിക്കുക, എന്നിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് കളിക്കാൻ തന്നെ എല്ലാവർക്കും കൊറിയോഗ്രാഫറായിട്ട് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് അമ്മോന് ഇതൊക്കെ നമുക്കെല്ലാവർക്കും പൂളപ്പൊരി കൊടുക്കുന്നത്. അന്ന് നമ്മളെ പൂളപ്പൊരി പറഞ്ഞാൽ കപ്പ പൊരിച്ചതാണ്, കപ്പയുടെ ചിപ്സാണ്, കപ്പ ചിപ്സാണ് പൂളപ്പൊരി. നമ്മളിവിടെ പൂളപ്പൊരി എന്നാ പറയല്. അപ്പോൾ പൂളപ്പൊരി കൊടുക്കുന്ന അപ്പോൾ അത് എല്ലാവരും കൈ നീട്ടി വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാനങ്ങനെ അയാൻക്ക് വാങ്ങിക്കൊടുത്തു, അയാൻക്ക് വാങ്ങിക്കൊടുത്തു, അയാൻ തിന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പാച്ചു അടുത്ത സെറ്റ് ഓഫ് പൂളപ്പൊരിയേറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ നേരെ ഓൻ്റെ അടുത്ത് കയ്യാട്ടി പാച്ചു എനിക്കന്നാളാണ് ഓന് പാട്ടിന്റെ ത്രില്ലില് ഡാൻസും കളിച്ച് കണ്ടാണ് സാധനം തരുന്നത്. ഭയങ്കര ത്രില്ലിലിരുന്നു ഓലൊക്കെ, കാരണം പാട്ടിന്റെ താളത്തിനൊത്ത് ചാടി കളിച്ചുകൊണ്ടൊക്കെയാണ് തരുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഫാമിലി ഫോട്ടോ അത് മസ്റ്റ് ആണല്ലോ, എന്ത് പരിപാടിയാണ് ഫാമിലി ഫോട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളൊക്കെ പൂളപ്പൊരി തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അത് തിന്നൽ നിർത്തി എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അറേഞ്ച് ചെയ്ത് ഹൈറ്റിനനുസരിച്ച് എല്ലാവരും വേണമല്ലോ. അപ്പൊ എല്ലാവരെയും അറേഞ്ച് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. ആകെ ഷാനു മാത്രം അതിൽ വേറെ കളറിന്, ബാക്കി എല്ലാവരും ഓൾമോസ്റ്റ് ബ്ലാക്ക് തന്നെയായിരുന്നു കളറിന്. അങ്ങനെ എല്ലാവരും കൂടെ ഓൾമോസ്റ്റ് വീട്ടിലുള്ള നമ്മളെ ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഇതാണ് നമ്മളെ മൊത്തമായിട്ടുള്ള ഫാമിലി അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം പാട്ടങ്ങോട്ട് ഇട്ട് നമ്മളെ സ്റ്റേജിൽ നിന്ന് ആ ഫോട്ടോ എടുത്ത് കഴിയലും നല്ല ഹൈപ്പിൽ പാട്ടും ഇട്ട് നമ്മൾ പിന്നെ ആരെ കാലം തറയിലല്ല, എല്ലാവരും എയറിലായിരുന്നു. എയർ കിടന്നിട്ട് ഡാൻസ് കളിക്കല്, ഒപ്പന കളിക്കല്, കയ്യോട്ടി കളിക്കല്, കൊൽക്കളി, താളം പിടിക്കല്, എന്തൊക്കെയാ നടന്നെന്നുള്ളൊരു ഐഡിയ അല്ല. പിറ്റേ ദിവസം കല്യാണം എന്നുള്ളൊരു ബോധമില്ലാതെ തന്നെ നമ്മൾ അത്രയും സമയം ഡാൻസ് കളിച്ചത്. കാരണം ഏകദേശം നമ്മൾ 11 മണി 12 മണി 12:30 ആയപ്പോഴാണ് നമ്മളെ പരിപാടി നിർത്താൻ ശ്രമിച്ചത്. അതിന് പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് 9:30 നിക്കാഹിന് പോകേണ്ടതായതുകൊണ്ട് നിർത്തിന്നിട്ടും അത് ഇനി കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല നമുക്ക് ഇനിയും പരിപാടി വേണമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. കാരണം എല്ലാവരും കൂടെ കൂടി ചേർന്നുകാണ്ട് കളിയും ഇതൊക്കെ ആകുമ്പോൾ എന്ത് രസമായിരുന്നു എന്ന് പറയുന്നത്. തലേന്ന് കല്യാണം ഭയങ്കരമായിട്ട് നല്ല പോലെ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് നല്ല പോലെ. കാരണം ഒരു ഇതില്ലാതെ, കാരണം നമ്മളെ ഫാമിലി മാത്രമേ ഉള്ളൂ, എല്ലാവരും ഗസ്റ്റ് വന്ന ഗസ്റ്റുകളൊക്കെ പോയും ചെയ്തു. പിന്നെ എന്താണ് നല്ല പോലെ പാട്ട് കേട്ടാൽ പിന്നെ ചാടി കളിക്കാത്ത ആരും ഇല്ലല്ലോ, ഒരു പ്രായഭേദം ഇല്ല, എല്ലാവരും ഉണ്ടായിരുന്നു. മുമ്പത്തെ ആ ഡാൻസ് ആ മറ്റേ ഇത് കേട്ടില്ലേ കേട്ടില്ലേ ആ കല്യാണത്തിന്റെ ആ ഒരു പാട്ടിന്റെ ഡാൻസ് കണ്ടാൽ മനസ്സിലാവും എല്ലാവരും ഡാൻസ് കളിക്കാണ്. നമ്മളെ കുടുംബത്തിൽ പിന്നെ ആരെ നമുക്ക് മാറ്റി നിർത്താനില്ല, എല്ലാവരും ഉഷാറ് ടീം തന്നെയാണ്. അങ്ങനെ കുറേ ടൈം നമ്മൾ പെൺകുട്ടികൾ മാത്രമായിരുന്നു. പിന്നെ അതിനുശേഷം ആൺകുട്ടികൾ അങ്ങോട്ട് സ്റ്റേജിലോട്ട് ഇറങ്ങി. അപ്പൊ ചെക്കൻ പിന്നെ ഓലെ കൂടെ പോയിട്ട് ഓലെ കൂടെ കളിക്കാൻ തുടങ്ങി, ഓരോ ഫ്രണ്ട്സുകളും കാര്യങ്ങളും ആയിട്ട് കളിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരം ഡാൻസ് ഒക്കെ കളിച്ച് കുറച്ച് ആൾക്കാർ കുഴങ്ങും, അപ്പൊ ഒന്ന് ഇരിക്കും, പിന്നെ അടുത്ത ടീം വീണ്ടും എണീറ്റ് വരും, ഇരിക്കും. അങ്ങനെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു തലേന്ന് കല്യാണം. കാരണം നമ്മൾ കല്യാണത്തിന്റെ പ്രോഗ്രാം ഏറ്റവും കൂടുതൽ എല്ലാവരും എൻജോയ് ചെയ്തത് തലേന്ന് കല്യാണമായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ട്രെയിന് പോലെ ആയിട്ട് നിന്ന് കണ്ടതാക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കണം, വീഡിയോ ആരെങ്കിലും എടുത്തോട്ടെ, അല്ലെങ്കിൽ വീഡിയോ വേണ്ട അഞ്ഞുള്ള മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ തൽക്കാലത്ത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് കാക്ക പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തരാന്ന്. കാക്ക പിന്നെ വീഡിയോ എടുത്തൊക്കെ തന്നിരുന്നു കുറച്ച്. അങ്ങനെ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് എത്ര സമയമാണ് നിന്ന് ഡാൻസ് കളിച്ചെന്ന് പറയുന്നത്. നമുക്കൊക്കെ ഉള്ളിൽ ഇത്ര എനർജി ഉണ്ടെന്നുള്ള ഇപ്പം മനസ്സിലായി. കാരണം കുടുംബത്തിലൊരു കല്യാണം വരുമ്പോഴാണല്ലോ നമ്മളെ എനർജിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ചെക്കന്മാർ ഇതാ പടക്കം പൊട്ടിച്ചതിൻ്റെ മേലെ കൂടെ ഇനി പൂത്തിരിയേറ്റ് വന്നതാണ്. അപ്പൊ പൂത്തിരി കത്തിയില്ല, കുട്ടികളൊക്കെ പിന്നെ അതിന് ഭയങ്കര ത്രില്ലിലായി. അപ്പോൾ അതിൽ പറയാണ് ഞാൻ ആദ്യം കത്തിക്കണം, എന്നിട്ട് നമുക്ക് പൂത്തിരിമെന്ന് കണക്ഷൻ കൊടുത്തിട്ട് പിന്നെയും കത്തിക്കേട്ടോ എന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല പോലെ വൈബടിച്ച് ഡാൻസും പാട്ടും പൂത്തിരി കത്തിക്കലും പടക്കം പൊട്ടിക്കലും ഒരു സംഭവബഹുലമായ നിമിഷം തന്നെയായിരുന്നു നമ്മളെ ജീവിതത്തിലൂടെ കടന്നു പോയത്. അതിനിടെ കൂടെ അവരൊക്കെ കുറേ ആൾക്കാർ റെസ്റ്റ് എടുത്ത് പിന്നെ നമ്മളെ പാട്ട് താൽക്കാലികമായിട്ട് നമ്മൾ നിർത്തി വെക്കും. കാരണം നമ്മളെ കുടുംബത്തിൽ കുറേ കലാപരമായ കഴിവുകളുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കലാപരിപാടികളൊക്കെ നമുക്ക് നടത്തണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഡാൻസ് കഴിഞ്ഞ ശേഷം നമുക്കത് നിർത്താം. നമുക്ക് എന്നിട്ട് എന്താക്കാം, അടുത്ത പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ ഇടയിൽ പറഞ്ഞു. പക്ഷേ കൂട്ടാക്കണേതാ ഇവരൊക്കെ കൂട്ടാക്കണേ, ഞങ്ങൾക്ക് ഇപ്പം ഡാൻസ് കളിക്കാം, എന്തായാലും ഡാൻസ് തന്നെ മതി എന്ന് പറയുന്നത് തുള്ളി ചാടുമായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. അതങ്ങനെ ഇപ്പുറത്തെ ടീം, ഇപ്പുറത്തെ ടീം, അപ്പുറത്തെ വേറെ ടീം, എന്തൊക്കെയാണ് അങ്ങനെ.
ഷാബു അവതരിപ്പിക്കുന്ന ഏതാനും നല്ല ഗാനങ്ങളാണ് ഈ വേദിയിൽ അരങ്ങേറാൻ പോകുന്നത്. എല്ലാ നല്ലവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഹാസ്യനായകൻ സാബു എന്ന അജ്മൽ അതിമനോഹരമായ ഗാനവുമായി അടുത്തതായി ഈ സ്റ്റേജിൽ എത്തുന്നതാണ്.
അങ്ങനെ സാബുവിൻ്റെ വക നല്ല അടിപൊളി ഒരു പാട്ടുണ്ടായിരുന്നു. ഓനൊക്കെ പാട്ട് പാടി. അതിനുശേഷം ഷായിദാക്ക വന്നു. ഷായിദാക്ക നല്ല പോലെ പാട്ട് പാടുന്ന ഒരു ഗായകൻ തന്നെയാണ്. അപ്പോൾ ഷായിദാക്കൻ്റെ വക രണ്ട് പാട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ പെൺകുട്ടികളെ ഡാൻസിന് വേണ്ടി വിളിച്ചത്. അവർ കുറേ ദിവസമായിട്ട് ഓരോരോ പ്രോഗ്രാമിന് ഡാൻസിനൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓല് തലേന്ന് കല്യാണത്തിന് വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വിളി വന്നപ്പോൾ ഓലും പോയിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ.
നൃത്തനാടകം.
കാരണം അവർ പെട്ടെന്ന് പഠിച്ചെടുത്ത്, പെട്ടെന്നല്ല, കാരണം ഇവിടെ കൂടുന്ന സമയത്ത് എല്ലാവരും കൂടെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുത്ത ഡാൻസ് ആയിരുന്നു. സെറ്റായിട്ട് തന്നെ അവരെല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല പോലെ കളിച്ചു, എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടപ്പെട്ടും ചെയ്ത്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ ഫെല്ലയുടെ പാട്ടുണ്ടായിരുന്നു. ഫെല്ല നല്ല അടിപൊളി ഒരു ഹിന്ദി പാട്ടൊക്കെ പാടി തന്നു. അങ്ങനെ അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അതിനുശേഷം
നിങ്ങൾ ഇതുപോലെ ആക്കി തരണം. ഇതിപ്പോ അതിനേക്കാളും വലുതായി. എല്ലാവരും കൈയടിക്ക്. അതാണ് നമ്മളെ ആണ്ട് ഒരുങ്ങും. ഷാഹിദ് ഇപ്പൊ 10-ഓ 1000-ഓ പോയാലും കുഴപ്പമില്ല, ടിക്കറ്റ് എടുത്ത് വന്നല്ലോ. അതാണ് 9:30-ക്ക് ഇവിടുന്ന് പോണത് കൊണ്ടും അതുകൊണ്ട് നമ്മൾ 10 മിനിറ്റ് കൊണ്ട് എല്ലാ പരിപാടിയും അവിടെ അവസാനിപ്പിക്കുന്നതാണ്. നാളെ രാത്രി വീണ്ടും ഇതേ സ്ഥലത്ത് അടുത്ത പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.
അങ്ങനെ മനസ്സില്ലാതെ മനസ്സോടെ പരിപാടിയൊക്കെ അവസാനിക്കാൻ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മനുക്കാക്ക പറഞ്ഞത്, നൗഷിബാബി നല്ല പോലെ പാട്ട് പാടും, നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ നൗഷിബാബി ഒന്ന് പാട്ടാടിക്കോളും എന്ന് പറഞ്ഞ്. അങ്ങനെ നൗഷിബാബിനെ വിളിച്ച് ഞങ്ങൾ പാട്ട് പാടുമ്പോൾ നല്ല പോലെ നെർവസ് ചെയ്തിട്ട് ആള്. അതുകൊണ്ട് മനുക്കാക്കാനും കൂടെ പോയി നിൽക്കാൻ പറഞ്ഞാണ്, ആ നെർവസ് ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ 4-5 വരി പാടി സൂപ്പറായിട്ട് പാടി. ഇനി നമുക്ക് അടുത്ത പരിപാടിക്കൊക്കെ ഇനി വിളിക്കാന്ന് പറഞ്ഞാണ് നമ്മൾ പറഞ്ഞയച്ച്. അതിനുശേഷം മനുക്കാക്കാനെ വക പാട്ടുണ്ടായിരുന്നു. മനുക്കാക്ക മറ്റേ അല്ലിയാമ്പൽ കടവിലെന്ന് അരയ്ക്കുള്ള ആ പാട്ടുണ്ടല്ലോ, അതന്നെയാണ് തോന്നുന്നു. ആ പാട്ട് പാടി. അതുപോലെ അനുവിൻ്റെ വക നല്ല പോലെ ഒരു സൂപ്പർ പാട്ടുണ്ട്, നല്ല എനർജി കയറുന്ന ടൈപ്പ് പാട്ടൊക്കെ അനു പാടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് എന്തായാലും പരിപാടികളൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇടട്ടെ. ഇനി അധികം പോയാൽ നാളെ നിൽക്കാൻ ആരും എത്തൂല. എല്ലാവരും പോയി ഇപ്പം മര്യാദക്ക് കിടന്നുറങ്ങിക്കോളും. എന്നിട്ട് നമുക്ക് നാളെ പെണ്ണ് വന്ന ശേഷം നമുക്ക് കിടലും പരിപാടികളൊക്കെ സെറ്റ് ചെയ്യട്ടോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞേക്കായിരുന്നു. ആർക്കും ഒരു സന്തോഷമില്ല പോണീന്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു എൻജോയ് ചെയ്തതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു രസമില്ലല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇതായിക്കണ്ട് നമ്മളെന്തായാലും അവിടുന്ന് ഇനി നേരെ അമ്മേൻ്റെ വീട്ടിൽ കിടക്കാൻ പോകണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. കല്യാണത്തിലെ വീഡിയോ ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യുക.